അപ്പൊ ഞാൻ ഇത് കഴിച്ചിട്ട് ഇതിന്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഞാൻ ഉണ്ടാക്കിയതല്ലേ. ബ്ലോഗിലേക്ക് സ്വാഗതം. ഞങ്ങൾ വീണ്ടും ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ ആട്ടോ. അതായത് നമ്മൾ ഇന്നൊരു മീൻ മുളകിട്ട കറി ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. അത് നമ്മുടെ ആലപ്പുഴ പാലക്കാട് സ്റ്റൈലിൽ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ്. നമ്മ കളറ് പരിപാടിയാണ്. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ, അപ്പൊ നമുക്കിത് അച്ഛൻ നല്ല കട്ടല മീനാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് വെച്ചിട്ട് നമ്മുടെ ഇന്നത്തെ മീൻ കറി ആൻഡ് മീൻ ഫ്രൈ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിലേക്ക് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ഒന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ഗൈസ്, ദാ മീൻകറിക്ക് മുന്നേ അവൻ ഹോർലിക്സ് കഴിക്കാൻ പോണു.
ഹോർലിക്സ് അല്ല, ഇത് അച്ഛനുള്ള ചായയാണ്.
ആ കപ്പിനകത്തിരിക്കുന്നത് ഹോർലിക്സ് ആണ് ഗൈസ്.
ആ കപ്പിനിരിക്കുന്നത് ഹോർലിക്സ്.
ആ എന്തൊക്കെ തരം ആൾക്കാരാണോ എൻ്റെ ദൈവങ്ങളെ.
ചേച്ചി എന്താണ് ചെയ്യുന്നത്?
ഞാൻ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ മാന്യമായിട്ട് നിന്ന് വെളുത്തുള്ളി മുറിക്കുന്നു.
വെളുത്തുള്ളി നന്നാക്കുന്നു. നമുക്കപ്പോൾ മീൻകറിക്ക് പച്ചമുളക്, സവാള, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയാണ് ആദ്യം വേണ്ടത്. പിന്നെ കുടംപുളി ആദ്യം തന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു മൂന്നാല് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
ഒരു മൂന്നാല്
ഇനി ബാക്കി പരിപാടികൾ ഓൺ the way നിങ്ങൾക്ക് കാണാവുന്നതാണ്. മറക്കാതെ സ്കിപ്പ് ചെയ്യരുതേ. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ മീൻ കറി ഉണ്ടാക്കണേക്കാളും മുന്നേ നമുക്ക് മീൻ മസാല ഇട്ട് വെക്കാണ്ട് വറുക്കാനുള്ളത്. അപ്പൊ ആ പരിപാടി നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഇതിൽ മുളക് പൊടി ആദ്യം ചേർക്കാം. മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർക്കാം കേട്ടോ. അപ്പൊ കാശ്മീരി നമുക്ക് ഇനി രണ്ട് ടേബിൾ സ്പൂൺ ഇടാം. ഇനി അടുത്തത് കുറച്ച് പെരുംജീരകത്തിന്റെ പൊടി ചേർക്കണേ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുരുമുളക് പൊടി, അടുത്തത് കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ഓയിലും കൂടെ ചേർക്കാം.
അതിനെന്തിനാ രാവിലെ ഇങ്ങനെ കൊടയണേ?
ഓയിൽ വരണ്ടേ?
പുതിയ ടെക്നോളജിയാണ് ഗൈസ്. എന്താണ് സാർ, കൊടയ്ക്കുവാണോ?
യെസ്, മസാല
അതില് മസില് പിടിച്ചിട്ടില്ലടോ.
മസാല പൊളിച്ചിട്ട് തന്നെയാണ് ഇത് ഇറക്കുന്നത്. അപ്പൊ ഗൈസ്, ഇനി നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ഓക്കെ, പെട്ടെന്ന് ആട്ടങ്ങോട്ട്.
തന്നെ. യെസ്, അപ്പൊ നമ്മൾ അങ്ങനെ മീന് മുളകിട്ട് വെച്ചിട്ടുണ്ട്, മീൻ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പത്ത് ഇരുപത് മിനിറ്റ് ആയാലും നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
ഓക്കെ, അപ്പോൾ ഗൈസ് ദാ ഇതാണ് നമ്മൾ മസാല ഇട്ട് വെച്ചേ. ഗൈസ്, രാഹുലേട്ടൻ ഇവിടെ കഞ്ഞി വെക്കുകയാണ് ഗൈസ്. അപ്പൊ ഗൈസ് പൃഥ്വിയോട് എണീറ്റല്ലോ, എന്റെ ചക്കര മാമി എണീറ്റല്ലോ. ഞങ്ങൾ അങ്ങനെയൊക്കെ ഉമ്മയൊക്കെ തന്നെ കറിയൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടിരിക്കുകയാണ് ഗൈസ്.
യെസ്, അപ്പൊ ഗൈസ് നമ്മൾ പച്ചക്കറികളൊക്കെ ഏകദേശം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാൻ നോക്കാം. എന്റെ ദൈവമേ. അപ്പൊ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ഒഴിക്കാം.
എന്തുവത്? ഈ കാപ്പിപ്പൊടിയാടാ, ഇതാടാ കടുക്. കടുകും കാപ്പിപ്പൊടി അറിയാത്ത ആളാണ് ഇവിടെ ഞാൻ വന്നിരിക്കുന്നത്.
ഇത് നമ്മൾ ഇട്ടിട്ടുണ്ട് ഗൈസ്. അയ്യോ ഗൈസ്, ഇന്ന് നമ്മള് ഒന്ന് ഷട്ടിൽ ബാറ്റ് കളിച്ചിട്ടോ, നല്ല വേദന, കുറെ കാലങ്ങളായി കളിച്ചിട്ട്.
ഉണ്ടോ?
അയ്യോ, അപ്പൊ അങ്ങനെയൊക്കെ ഒരു കാര്യങ്ങൾ ഉണ്ടായി. അപ്പോഴേ നമുക്ക് ഇന്ന് ആ പരിപാടികളിലേക്ക് കടക്കാട്ടോ. ആദ്യം സവാളല്ലേ?
അതെ, എന്നോട് ചോദിക്കുകയാണോ സാർ? കണ്ടോ, ഇപ്പൊ മനസ്സിലായില്ലേ ഇതൊക്കെ ആരുണ്ടാക്കുന്നേന്ന്? ആ നന്നായി ചുമച്ചോണ്ടിരുന്ന ആരോ
ഗായ്സ്, അപ്പോൾ നമ്മുടെ സവാള ഏകദേശം ഇതായിട്ടുണ്ട്, വഴറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇനി തക്കാളി ഒരു അഞ്ച് മിനിറ്റ് നേരം വഴറ്റട്ടെ. അപ്പോൾ ഗായ്സ്, തക്കാളി ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് കേട്ടോ നന്നാക്കി ഇത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒരു എട്ട് പീസും ഇഞ്ചി ഒരു ഒരു ചെറിയ കഷ്ണവും പച്ചമുളക് ഒരു മൂന്നെണ്ണമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
വിയർത്തൊഴുകുകയാണ് ഗൈസ്, വിയർത്തൊഴുകുകയാണ്.
വല്ലാത്ത ക്ഷീണം. ഇത് കഴിച്ചിട്ട് വേണം ഒന്ന് പോയിട്ട് കടന്നുറങ്ങാൻ.
അതെ അതെ അതെ.
ഗായ്സ്, അപ്പൊ നമ്മൾ ഇതിൽ ഫിഷ് മസാല ഒരു ഒന്നര ടേബിൾ സ്പൂണും മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂണും കാശ്മീരി ചില്ലിപ്പൊടിയും രണ്ട് ടീസ്പൂണും മല്ലിപ്പൊടി ഒരു ടീസ്പൂണ് മഞ്ഞപ്പൊടി ഒരു ചെറിയൊരു നുള്ള് ഒക്കെയാണ് ഇട്ടിക്കണം കേട്ടോ. ഉപ്പ് നമ്മൾ ഇപ്പം ഇടില്ല, അത് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഉപ്പ് എടുക്കൂ. കാരണം ഇപ്പം ഇട്ട് കഴിഞ്ഞാൽ ഒക്കെ കൂടി പാളും. അപ്പൊ നമ്മൾ ഈ മസാല ആക്കാൻ പോകാട്ടോ. ഈ മസാല ഇങ്ങനെ കിടന്ന് നല്ല നല്ല ചെറുതിലിങ്ങനെ സെറ്റായി വരണം. തുമ്മലൊക്കെ വരും, ഇങ്ങനെ ചെയ്യുമ്പോൾ ചെറുതായിട്ട് തുമ്മലൊക്കെ വരും, അത് സ്വാഭാവികം.
ഉം ആ അതെ അതെ അതെ.
ജാസ്മിൻ ആവുമോ ഗൈസ്? അപ്പൊ നമ്മൾ മൂന്ന് പീസ് കൊടംപുളിയും കൂടെ എടുത്തിട്ടുണ്ട്. അത് വെള്ളത്തിലിട്ട് ഒരു അരമണിക്കൂർ കുതിർത്തിട്ട് ആ വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിക്കാൻ പോവാണ്.
വെള്ളവും കുടമ്പുളി.
അതെ, എല്ലാം കൂടെ. അയ്യോ ഗൈസ്, ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർക്കാണ്. അത് ഇനി നമ്മൾ പാകത്തിന് നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ചേർക്കുക. അത് നിങ്ങളുടെ നിങ്ങളുടെ അളവിന് നിങ്ങൾ വെച്ച് സെറ്റാക്കിക്കൂടി. ഞങ്ങളിപ്പോൾ ഒരു കപ്പ് ഇതിൽ ചേർക്കുകയാണ്.
അങ്ങനെ വെള്ളം ഇനി നമുക്ക് തിളച്ച് വരണം.
സത്യം പറഞ്ഞാൽ രണ്ട് കപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ വെള്ളം.
ഒന്ന് വറ്റി വരുമ്പോഴത്തേനും വെന്ത് മീനൊക്കെ വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് എന്തായാലും വറ്റും. അപ്പൊ അതുകൊണ്ട് ഇച്ചിരി കുറച്ചും കൂടെ വെള്ളം ഞങ്ങൾ ചേർത്തു.
ഗൈസ്, അപ്പം ഇനി ഇതിലേക്ക് വേണ്ട ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം കേട്ടോ നമ്മൾ.
കുരുപ്പ് അവിടെ കിടന്ന് കരയുന്ന സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടായിരിക്കും.
അവൻ അച്ഛനെ ഏൽപ്പിച്ചിട്ടാണ് ഞങ്ങളിപ്പോൾ വന്നിട്ടുള്ളത്. ഗൈസ്, അപ്പോൾ നമ്മുടെ മസാല എല്ലാം ഇട്ട് കറി ഫുള്ളിങ്ങനെ തിളച്ച് തിളച്ച് വരുന്നത് കണ്ടു കഴിഞ്ഞാൽ ഇനി നമുക്കുള്ള മീൻ കഴിക്കേണ്ടിട്ടാ. സോറി ഗൈസ്, സോണി കൊച്ചിന് പാൽ കൊടുക്കാൻ പോയി, അപ്പം ഞാൻ തന്നെ ഇനി എടുക്കണം. ഓക്കെ, അപ്പോൾ ഈ ഓരോന്ന് ഓരോന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം. ഓരോ മീനുകളായി നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ പാസ് ചെയ്ത് കൊണ്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കണം. ഓരോരോ മീനുകൾ പെറുക്കിയിടവേ. ആഹാ, എങ്ങോട്ടൊക്കെയാ ക്യാമറ പോയത്. നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി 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 കൊടുക്കുക. എന്താകോ എന്തോ. അടുത്ത പരിപാടി നമ്മൾ മീൻ വറുക്കാൻ പോവുകയാണ്. ഏകദേശം സെറ്റായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി ഓരോ പൊരി മീൻ പൊരിക്കാനുള്ള മീനുകളെ പിടിച്ച് ഇതിലേക്ക് ഇടാം. ഇങ്ങോട്ട് വാ മീനെ. മീനുകളൊന്നും പണ്ടത്തെ പോലെയല്ല, ഒരു അനുസരണയില്ല. ഒരാൾ ക്യാമറ പിടിക്കാണ്ടായി കഴിഞ്ഞാലുള്ള പ്രശ്നമാണ് ഗൈസ്.
അപ്പൊ ഒന്ന് മീൻ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് പൊരിക്കണ റെഡി ആവണ വരെ എനിക്കൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ്.
ഓ എന്റെ അമ്മ, ആ ചൂടത്തൊന്ന് വേഗം മാറിയിട്ടൊന്ന് ബെഡിലിരുന്നപ്പോ എന്തൊരു ആശ്വാസം അറിയോ? ഇവിടെ ഞാൻ വന്നു നോക്കുമ്പോ ഒരുത്തരുന്ന് നല്ല കാർട്ടൂൺ കാണുക. എന്താ അവന്റെ സുഖം കണ്ടില്ലേ? ഇവിടെ വരിക, കാർട്ടൂൺ കാണുക, ഇനി എന്തേലും പാലുണ്ടെങ്കിൽ അത് കുടിക്കുക, ഇങ്ങനെ കിടക്കുക. ഏയ് എന്താ അവന്റെ കിടത്തം! കിടക്കുക കാണുക, കിടക്കുക കാണുക, ഈ ഒരു പരിപാടിയുള്ള ആശാന്. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ അതൊക്കെ സെറ്റ് ആവാൻ വെക്കണം. ഓക്കെ.
ഗായ്സ്, അപ്പൊ നമ്മള് ഏകദേശം മീൻ കറിയും കാര്യങ്ങളൊക്കെ സെറ്റായി. ആദ്യത്തെ മീൻ കോരല്, സോറി പെട്ടെന്ന് ജാസ്മിനായില്ല. ആദ്യത്തെ മീൻ കോരൽ എടുക്കാൻ പറ്റിയ എടുക്കാൻ കാണിക്കാൻ പറ്റിയില്ല. കാരണം ആദ്യത്തെ മീൻ കോരല് ബാറ്ററി ഡൗൺ ആയിട്ട് ഞാൻ അങ്ങോട്ട് പോയി, അതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ വറുത്ത ഏകദേശം സെറ്റ് ആയിരിക്കുന്നത് കേട്ടോ. മീൻ കറി ഏകദേശം സെറ്റാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ ഫൈനൽ മീൻ കോ വറുത്തത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് വിശ്വസിക്കാം. ഒരു സൈഡും കൂടെ ഒന്ന് വറുത്തിട്ടിട്ടേ.
ഓക്കെ.
ഗായ്സ്, അങ്ങനെ നമ്മുടെ മീൻ വറുക്കൽ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് കണ്ടോ. നല്ല കളറ് എന്നിട്ട് വേണ്ട. മീൻ കറി കണ്ടില്ല, ആവി പറന്നങ്ങോട്ട് മരണം മാസായി. എന്താ മണം, ആ കറിയുടെ ഒരു മണം ഉണ്ടല്ലോ, ഈ ഒരു രക്ഷയില്ല കേട്ടോ. അയ്യവാ, മീൻ കറിയും മീൻ വറുത്തതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കാൻ മാത്രം ചെയ്താൽ മതി. അയ്യോ ഗായ്സ്, അപ്പോൾ എല്ലാം സെറ്റാണ്. ഇനി ഭക്ഷണം കഴിക്കണം, അത് മാത്രം. അത് നമ്മുടെ സോണി കൊണ്ടുവരും. ഞാൻ അത്രയും കാര്യങ്ങൾ ചെയ്തു. ഇനി അവള് അത് സെറ്റാക്കിയിട്ട് കൊടുന്നേരട്ടെ.
അല്ലെങ്കിൽ
ചോറെടുത്ത് വരൂ, ചോറെടുത്ത് വാടി, ചെല്ലടി. എന്തത് എരുമ കോക്കാരകി? ചെല്ല് ചെല്ല്, പോട്ടെ വണ്ടി പോട്ടെ.
ഏ സിംഗക്കുട്ടി, സിംഗക്കുട്ടി രണ്ട് പേനെ കിട്ടി.
ഓ ഇവനാര് പേനെ വളർത്തണ മിഷ്യനോ?
ഇങ്ങനെ പിന്നെയും പിന്നെയും വരുന്നെന്ന് അറിയത്തില്ല.
എങ്ങനെ എനിക്കറിയില്ല. ഇത് എവിടുന്നപ്പോ ഈ പേൻ്റെ ഇത് കിട്ടിയത്?
എന്നെ വിടുന്നില്ല കേട്ടോ, എന്നെ
മര്യാദക്ക് ഇവിടെ ഇരുന്നോ, ഇല്ലെങ്കി എന്തായാലും ഇടിച്ച് ഞാൻ.
വിടുന്നില്ല.
ആ ചെല്ല് കുരുപ്പേ.
ഞാനല്ലതാ, ഞാൻ കണ്ടോ?
ആ ആ വാടാ വാടാ മുത്തേ, അച്ഛടെ മുത്തേ വാ, അച്ഛടെ മുത്ത് വാ, അച്ഛൻ്റെ അടുത്തേക്ക് വാ.
ആ
അമ്മ പോയി പണി നോക്കട്ടെ, അമ്മ പോയി പണി നോക്കട്ടെ. അച്ഛടെ മുത്തേ അച്ഛൻ്റെ അടുത്തേക്ക് വാ. ആ കാർട്ടൂൺ കാണുന്ന നേരത്തെ പരസ്യം വന്നാൽ എന്ത് ചെയ്യും? എന്നാലും പൃഥ്വിട്ടൻ ഇത് നോക്കിയിരിക്കും, കാരണം അതിലുള്ളൊരു നല്ല പെങ്കൊച്ചാണേ. നീ അച്ഛനെ പോലെ കോഴിയാവുന്നോടാ. യെസ്, ഹായ് വാ. അങ്ങനെ മീൻ കറിയും എല്ലാം സെറ്റ്. ആഹാ ഗായ്സ്, അങ്ങനെ മീൻ കറിയും മീൻ വറുത്തതൊക്കെ സെറ്റ് ആയിട്ടിരിക്കാണ് ഗായ്സ്. അങ്ങനെ മീൻ കറിയും കാര്യങ്ങളെല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മാത്രമേ ഇത് കഴിക്കുന്നുള്ളൂ കേട്ടോ. സോണിക്ക് ഇപ്പൊ കഴിക്കാൻ പറ്റില്ല, കാരണം കുട്ടീനെ നോക്കാണ്ട്. അപ്പൊ ഞാൻ ഇത് കഴിച്ചിട്ട് ഇതിന്റെ റിസൾട്ട് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എനിക്ക് വേണ്ട.
ഞാൻ ഉണ്ടാക്കിയതല്ലേ, അപ്പൊ ഞാൻ ഇതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി നോക്കട്ടെ കേട്ടാ.
ടെസ്റ്റ് ആദ്യം രാഹുലേട്ടനൊന്ന് ടെസ്റ്റ് ചെയ്യട്ടെ. അത് കഴിഞ്ഞിട്ട് എന്തേലും പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ട് ഞാൻ ടെസ്റ്റ് ചെയ്യാം. ഏ
ആഹാ ആഹാ, ചൂട് ചോറ്.
അയ്യേന്നൊക്കെ അവൻ പറ, കൊച്ചു തന്നെ അയ്യേന്ന് പറയുന്നു. അയ്യേ.
പൊളി, അടിപൊളി. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വെച്ച അത്ര പോരാ. അത് വെള്ളം ചെറുതായിട്ട് കൂടിയ തോന്നുന്നുണ്ട്. നാളേക്ക് സെറ്റാവും, നാളേക്ക് പൊളിക്കും. കാരണം ഇതിപ്പോ വെച്ച് കഴിഞ്ഞാൽ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഒരു അഞ്ചാറ് മണിക്കൂർ ഇരിക്കണ്ടേ.
ഓക്കെ,
ഓക്കെ ഗൈസ്, എന്നാ കാണാവേ. എന്നാ നാളെ കാണാം അടുത്ത വ്ളോഗില്.
ടാറ്റാ. പൃഥു ടാറ്റ പറ. ടാറ്റാ. ഓ, അവന് പറയാൻ മൈൻഡില്ല.
അവന് വലിയ മൂടില്ല.